സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൈറുന്നാസി ഖർനി സുമ്മ അല്ലദീന യലൂനഹും സുമ്മ അല്ലദീന യലൂനഹും. ജനങ്ങളിൽ ഏറ്റവും നല്ലവർ എന്റെ തലമുറയാണ്, സഹാബികളുടെ തലമുറയാണ്. സുമ്മ അല്ലദീന യലൂനഹും, പിന്നീട് അവർക്ക് ശേഷം വരുന്ന താബിഈങ്ങളുടെ തലമുറയാണ്. സുമ്മ അല്ലദീന യലൂനഹും, പിന്നീട് അവർക്ക് ശേഷം വരുന്ന തബഉ താബിഈങ്ങളുടെ തലമുറയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും നല്ലവർ എന്ന് പറഞ്ഞ ഒരു സമൂഹത്തിൽ ഒരാൾ പോലും റബീഉൽ അവ്വലിൽ എന്തെങ്കിലും പ്രത്യേകമായ ഒരു ആഘോഷം കൊണ്ടാടി എന്നത് ഒരൊറ്റ സംഭവം പോലും സ്ഥിരപ്പെട്ടിട്ടില്ല. ഇമാമിങ്ങൾ പിന്നീട് വന്ന ഇമാമുമാർ സുഫിയാൻ ഇബ്നു ഉയൈനയെ പോലെ, സുഫിയാൻ അൽ സൗറിയെ പോലെ, ഇമാം ഔസാഇയെ പോലെ ഇമാമിങ്ങളായ മഹത്തുക്കളായ മുൻഗാമികൾ, അവരിൽ ഒരാൾ പോലും റബീഉൽ അവ്വലിൽ ആഘോഷങ്ങൾ കൊണ്ടാടിയിട്ടില്ല. മദ്ഹബിന്റെ ഇമാമുമാരായി എണ്ണപ്പെടുന്ന നാല് ഇമാമുമാർ, അൽ ഇമാമ അൽ ഇമാം അബൂ ഹനീഫ നുഅ്മാൻ, അതുപോലെ അൽ ഇമാം മാലിക് ഇബ്നു അനസ്, അൽ ഇമാം മുഹമ്മദ് ഇബ്നു ഇദ്രീസ് ശാഫിഈ, അൽ ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ ശൈബാനി റഹ്മത്തുള്ളാഹി അലൈഹിം അജ്മഈൻ. നാല് ഇമാമുമാർ, മദ്ഹബിന്റെ ഇമാമുമാർ, ഹദീസുകളിൽ അഗാധ പാണ്ഡിത്യമുണ്ടായിരുന്നവർ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അങ്ങേയറ്റത്തെ സ്നേഹമുണ്ടായിരുന്നവർ, അവരിൽ ഒരാൾ പോലും ഏതെങ്കിലും ഒരു റബീഉൽ അവ്വലിലെങ്കിലും എന്തെങ്കിലും ഒരു ആഘോഷം കൊണ്ടാടിയിട്ടില്ല. ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ എടുത്തു പറയുമ്പോൾ ആറു ഗ്രന്ഥങ്ങൾ പ്രത്യേകമായി നമ്മൾ എടുത്തു പറയുന്നു. അൽ ഇമാം മുഹമ്മദ് ഇബ്നു ഇസ്മാഈൽ അൽ ബുഖാരി, മുസ്ലിം ഇബ്നുൽ ഹജ്ജാജ്, അൽ ഇമാം തിർമിദി, അബൂ ദാവൂദ് സിജിസ്താനി, അൻ-നസായി, ഇബ്നു മാജ, ഇങ്ങനെയുള്ള ഉലമാക്കൾ, മുഹദ്ദിസുകൾ, പണ്ഡിതന്മാർ, അവരിൽ ഒരാൾ പോലും ഒരാൾ പോലും റബീഉൽ അവ്വലിൽ എന്തെങ്കിലും ഒരു ആഘോഷം കൊണ്ടാടിയിട്ടില്ല. പിന്നീട് ആരാണ് ആദ്യമായി മുസ്ലിം സമൂഹത്തിൽ നബിദിനാഘോഷം എന്ന പ്രവർത്തനം കൊണ്ടുവന്നത്? മുസ്ലിം പണ്ഡിതന്മാരെ കൊലപ്പെടുത്തുകയും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഇമാമുമാരെ വധിച്ചു കളയുകയും ഇസ്ലാമിക രാജ്യങ്ങളിൽ ക്രൂരതകൾ വിതക്കുകയും മക്കയിലും മദീനയിലും വരെ അതിന്റെ പവിത്രത കാണിക്കാതെ തോന്നിവാസങ്ങളും വൃത്തികേടുകളും ക്രൂരതകളും ഹറാമുകളും വ്യാപിപ്പിച്ച ഉബൈദിയാക്കളിൽപ്പെട്ട ഫാത്തിമിയാക്കൾ, ഷിയഈ നേതാക്കന്മാർ, അവരിൽ തന്നെ പണ്ഡിതന്മാരിൽ ചിലർ തനിച്ച കുഫർ ഹൃദയത്തിൽ ഒളിപ്പിച്ചു വെക്കുന്ന, പുറമേക്ക് റാഫിദികളാണ് എന്ന് തുറന്നു പറയുന്ന ഫാത്തിമിയാക്കൾ, അവരാണ് ആദ്യമായി റബീഉൽ അവ്വലിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനാഘോഷം കൊണ്ടുവന്നത്.